കുട്ടികളെ കേട്ടോ, ഒക്കെ മുങ്ങി പോവും.
അതിൻ്റെ ചെരുപ്പൊക്കിക്കോ. ഏ അത് നനയുള്ളൂ. അങ്ങനെ ഒരു ഏഴ് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂടൻ ഇതാക്കണം വീണ്ടും രംഗത്തിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. മടിയൻ മല ചുമക്കം പറയണ കേട്ടിട്ടുണ്ടോ? അതേ ഒരവസ്ഥയിൽ കൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോണത് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇതാക്കണം ഇപ്പോൾ രണ്ട് മാസം ലീവാണ്. അതുപോലെ തന്നെയാണ് ഞാനും എഴഞ്ഞ് എഴഞ്ഞൊക്കെയാണ് പോണത്. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ നിന്ന് വെച്ചിട്ടാണ് നിർത്തിയത് ചോദിച്ചാൽ, നമ്മൾ എവിടെ വെച്ചിട്ടാണ് നിർത്തിയത്? പൊന്നു ഇതാക്കണം പ്രവാസ ജീവിതത്തിലേക്ക് പോയി. അതുവരെയാണ് നമ്മളിപ്പോൾ കഥ പറഞ്ഞ് നിർത്തിയിട്ടുള്ളത്. എന്നാൽ പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ടൊക്കെ തന്നെ പോകണുണ്ട്. Welcome back to my channel, Ente swapnakood by Anitha Subramanian. അങ്ങനെ ഇതാക്കണം നമ്മൾ പൊന്നൂനൊക്കെ വണ്ടിയൊക്കെ കയറ്റി വിട്ട്, വണ്ടിയല്ലേ ഫ്ലൈറ്റ് കയറ്റി വിട്ടിട്ട് നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാന്ന് ചോദിച്ചാൽ ഇതാ കടൽ കാണാൻ പോകുന്ന കേട്ടോ. കോഴിക്കോട് വരെ വന്നിട്ട് നമ്മൾ കടൽ പോ കാണാതെ പോകണതൊരു മോശമല്ലേ? അപ്പോൾ മറ്റവർക്ക് ആ ഒരു മാനസികാവസ്ഥ ഉണ്ടാവില്ല, അച്ഛനും അമ്മക്കൊന്നും മാനസികാവസ്ഥ ഉണ്ടാവില്ല. ഒരു ഒരു ഹാപ്പി മൂഡിലേക്ക് വരാൻ രണ്ട് ദിവസം പിടിക്കുമല്ലോ അല്ലേ? അപ്പം അങ്ങനെയാണല്ലോ മക്കളുടെ അടുത്ത് നിന്ന് മാറി നിന്നാൽ അങ്ങനെയാണ്. അപ്പം ഞങ്ങൾ ഇതാക്കണ നമ്മൾ ഓട്ടോറിക്ഷയിലാണല്ലോ പോയത്. അപ്പം ഓലെ അങ്ങോട്ട് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വേഗം കണ്ടത് കടൽ കാണാൻ പോകുന്നൊക്കെയാണ് കേട്ടോ. ആ അപ്പോൾ കടൽ കാണുന്ന വർത്താനം പറയുകയാണെങ്കിൽ ഞാൻ രണ്ടാമത്തെ വട്ടമാണ് കടൽ കാണുന്നത് കേട്ടോ. അപ്പം നമ്മൾ കേരളത്തിൽ ജനിച്ച് വളർന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, ഇതൊക്കെ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാൻ ആരെങ്കിലുമൊക്കെ ഇത് വേണ്ടേ? അങ്ങനെ ഇതാക്കണ് നമ്മളെ കെട്ടിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളിന്ന് കടൽ കാണാൻ പോയത്. അങ്ങനെ ഫസ്റ്റ് ഇവിടുന്ന് ഒരു ടൂർ പോയി. ആ കണ്ണന് ചെറുപ്പത്തിൽ, ഇപ്പോൾ കണ്ണന് പത്തൊമ്പത് വയസ്സായി. അപ്പോൾ ഓൻ്റെ ചെറുപ്പത്തിലെത്തിയാന്ന് തോന്നുന്നത് ഞാനിങ്ങോട്ട് കടൽ കാണാൻ വന്നിട്ടുള്ളത്. അതും ടൂറിൽ അങ്ങനെ വന്നതാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ വട്ടമാണ് ഇപ്പോൾ ഈ വരുന്നത്. കടലാണെങ്കിൽ ഇതാ കണ്ടാലും കണ്ടാലും മതിയാകാത്തൊരു കടലാണ്. അതാണ് കടലില്ലേ, കണ്ടാലും കണ്ടാലും എത്രയായിട്ടും മതിയാകൂല. ഇതിപ്പോൾ ഇതിൻ്റെ അറ്റമുണ്ടോ നോക്കി നിൽക്കലാകും പിന്നത്തെ ഒരു പരിപാടി. ഏതായാലും ഇവിടെ ഇറങ്ങിയപ്പോൾ ഞാൻ കുട്ടികളെ പോലെ ഇരുന്ന് നല്ല രസമായിരുന്നു. കുട്ടികളും ഞാനൊക്കെ വെള്ളത്തിൽ തന്നെ ഇരുന്നിട്ട് ഫുള്ള് വെള്ള വെള്ളമടിക്കാരായിരുന്നു ഞങ്ങളെല്ലാവരും. കടലിൽ വരുന്നവരൊക്കെ അങ്ങനെ തന്നെയാണല്ലോ, ഫുൾ വെള്ളമടിക്കാരല്ലേ. അങ്ങനെ ഒരു കടലിൻ്റെ ഒരു ഓർമ്മ പറയുകയാണെങ്കിൽ എന്താ വെച്ചാൽ ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കണ കാലം, അന്ന് ഞാൻ ശബരിമലക്ക് മാലയൊക്കെ ഇട്ടുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു കാലത്തിലാണ് നമ്മൾ ടൂറ് പോയിന്ന് സ്കൂളിൽ നിന്ന്, നാലാം ക്ലാസ്സിൽ നിന്ന് ടൂറ് പോയിന്ന് കേട്ടോ. അതത് ആ നിർഭാഗ്യം വെച്ചാൽ ഇതാകണം കോഴിക്കോട്ടേക്ക് എന്ന് കേട്ടോ. കോഴിക്കോട് നമ്മൾ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ കോഴിക്കോട്ടേക്ക് പോരി അറിയുന്നുണ്ടല്ലോ, ദുബായിക്ക് പോകണ ഒരു ദൂരെയെന്ന് അച്ഛൻ്റെ അമ്മേൻ്റെ ഒക്കെ വിചാരം. അപ്പം അങ്ങനെ സംഭവം ഓരോ കയ്യിൽ പൈസയും കാര്യങ്ങളൊന്നും ഇല്ലായിട്ടേക്കാരം ആ ഒരു ചിന്ത വന്നത്. അപ്പോൾ അവിടെ കട്ടെ എന്താ കാര്യം വെച്ചാൽ അങ്ങനെ നമ്മളെ ഊറ്റത്തിൽ കുട്ടികളല്ലേ, ചെറിയ കുട്ടികളല്ലേ. അപ്പോൾ നല്ല ഉഷാ സന്തോഷത്തോടു കൂടി ടീച്ചർ ഇങ്ങനെ പറഞ്ഞു, അച്ഛാ നമുക്ക് ഒരു ഇരുന്നൂറ് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ആകെപ്പാടെ ഒരു ഇരുന്നൂറ് ഉറുപ്പ്യ മതി, നൂറുപ്യ ഇരുന്നൂറ് ഉറുപ്പ്യ അതിൽ കൂടുതലല്ല. അപ്പോൾ അത്ര മതി അച്ഛാക്കി ഒരു ഇരുന്നൂറ് ഉറുപ്പ്യ വേണം നമുക്ക് കടൽ കാണാൻ പോകുന്നുണ്ട്, ക്ലാസ്സിലത്തെ കുട്ടികളൊക്കെ സ്കൂളിലത്തെ കുട്ടികളൊക്കെ കടൽ കാണാൻ പോകുന്നുണ്ട്, അക്കും പോകണം എന്നൊക്കെ പറഞ്ഞപ്പം ഈ സ്റ്റേജ് മേലൊക്കെ കയറിയാണ്ട് ഒറ്റ വാക്കിൽ ഉത്തരം പറയാന്ന് പറയുന്നിട്ടില്ലേ, അതേപോലെ തന്നെ അച്ഛൻ്റെ ഉത്തരം കേട്ടോ. പോകാൻ പറ്റൂല, പൈസ ഇല്ല, ഇതൊക്കെ തന്നെയാണ് പറയാണ്ടിരുന്നത്. പിന്നെ നമുക്ക് വേറൊരു മറുത്തൊരു വർത്താനൊന്നും പറയാനവിടെ ഇല്ല. ഇപ്പോഴത്തെ മക്കളമാർക്ക് ഇപ്പോൾ ശാഠ്യം പിടിച്ചാണ്ടൊന്നും പോകാനുള്ളൊരു ഗതി നമുക്കൊന്നും ഇല്ലേന്ന്, അന്തോ ഇല്ലായിരുന്നു കുന്തോ ഇല്ലായിരുന്നു. അതുകൊണ്ട് അച്ഛൻ പോകണ്ട എന്ന് പറഞ്ഞപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് പിന്നെ എല്ലാവരും പോകണം നോക്കിയാണ്ട് ടാറ്റയൊക്കെ കൊടുത്ത്, അതും ജീപ്പിലേന്ന് അന്ന് പോയിന്നില്ല കേട്ടോ. നമ്മളത് നോക്കി റോട്ടിൽ ടാറ്റയൊക്കെ കൊടുത്ത് നിന്ന് ആ ഒരു കാലം ഓർമ്മ വന്നു. അപ്പോൾ ഈ ഇരുന്നൂറ് റുപ്യയും കൂടി ഇരുന്നൂറ് റുപ്യക്ക് സ്കൂൾക്കാർ കൊണ്ടുപോകാമെന്നും പറഞ്ഞിട്ട് നമ്മളെ കയ്യിൽ പൈസ ഇല്ലാത്തതെന്ന് കേട്ടോ. അന്ന് നിർത്തിയതായിരുന്നു കടലിൻ്റെ ആ ഒരു പൂതി. നമ്മൾ ടി വിയിലൊക്കെ കാണുക എന്നല്ല, ഛേ ടി വിയിലല്ല, നമ്മളെ സിനിമകളിലും ടി വിയിലൊക്കെ കാണുക എന്നല്ലാതെ നമ്മളത് പോയിട്ട് കണ്ടിട്ടില്ലായിരുന്നു. ഇവിടെ വന്ന് കഴിഞ്ഞേരം നമ്മൾ കടലും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടത് കേട്ടോ. അപ്പോൾ അതാ കടലിൽ വന്നിട്ട് ഇതാക്കണ ആ തിര എണ്ണി കുത്തിരിക്കാൻ തന്നെയുള്ളൂ നേരം. നല്ല വൈകുന്നേരം ആകുമ്പോൾ തിര കുറച്ച് കൂടുതലാവും തോന്നുന്നുണ്ടല്ലേ, നല്ല ഉഷാറ ശക്തിയോട് കൂടിയാണ് വരുന്നുണ്ടെന്ന്. പിന്നെ ഇവിടെ ഇതാക്കണ ഇങ്ങനത്തെ ഒരു ബോട്ട് സർവീസൊക്കെ ഉണ്ട്, ബോട്ട് തന്നെയല്ലേ. അപ്പോൾ ഏതായാലും ഇതിനെ പറ്റിയൊന്നും അറിയില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാർ കുറച്ച് ദൂരെയൊക്കെ കൊണ്ട് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ടി വിയിൽ ഛേ ഫോണിലൊക്കെ ഇങ്ങനെ കണ്ടിരിക്കണ് കടലിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ പോയാൽ എല്ലാവരും ഛർദ്ദിക്കാൻ വരും എന്നുള്ളത്. അപ്പം ഓക്സിജൻ്റെ ഇത്തിരി കുറവും കാര്യങ്ങളൊക്കെ ആവൂലേ. അപ്പം അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ നമ്മളിങ്ങനെ സാഹസത്തിനൊന്നും മുതിരുന്നില്ല, അത് ഭയങ്കര പേടിയാണ്. വെള്ളത്തിനോടുള്ള കളി ഭയങ്കര പേടിയായതുകൊണ്ട് ഇങ്ങനത്തേലൊന്നും കയറുന്നില്ല. നൂറ് റുപ്യ നൂറ്റി അമ്പത് റുപ്യ അത്രയും തോന്നുന്നുണ്ട് ഇതിൽ കയറണേന്. അപ്പം നമ്മൾ അതിലൊന്നും കയറാൻ നിൽക്കണില്ല. ഞാൻ മക്കളോട് പറഞ്ഞു, അപ്പോൾ ഓൽക്കും അതിലേറെ പേടി. പൊതുവേ നമുക്ക് പുഴയിലൊക്കെ നീന്താൻ കഴിയുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഞാൻ കരയത്ത് കൂടെയാണ് നീന്തുക, എനിക്കത് ഭയങ്കര പേടിയാണ്. വെള്ളം കാണുന്നത് നല്ല പേടിയാണ്, വെള്ളത്തിൽ ഇറങ്ങാൻ ഇഷ്ടമാണ് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുക, എല്ലാവരും ഇതാ നോക്കി ഇങ്ങനെ നിൽക്കണത്. ഇതിങ്ങോട്ട് എടുക്കുമ്പം രസമാവില്ല, എന്താവും എന്നുള്ള ഇതിലാണ് നിൽക്കണത്. അപ്പോൾ ഈ ഒരു ബോട്ട് പോകണമെങ്കിൽ തിര വരണം കേട്ടോ. തിര വന്നിട്ടാണ് ബോട്ടിനെ ഇങ്ങനെ ഉന്തി ഉന്തി അങ്ങോട്ട് കൊണ്ടുപോകണം. അതാണ് ഇപ്പോൾ സംഗതി. അതെല്ലാവരും ഇങ്ങനെ തിര വരാൻ കാത്തിക്കാണ്. പിന്നെ വണ്ടി ഫുള്ളാകാൻ കാത്തിക്കാണ്, ഫുള്ളല്ല ഒരു ഏകദേശം ആൾക്കാരാകാൻ കാത്തിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ വീഡിയോ ഇടാത്ത എന്താ ചോദിച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഞാൻ ചെറിയ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ട്, ഷോർട്ട് വീഡിയോ അങ്ങനെ ആ തലങ്ങും വിലങ്ങൊക്കെ ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ട് സഹകരിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നുണ്ട്. കാണാത്തവരൊക്കെ മണ്ടി പോയിട്ട് ഒന്നും കൂടി ഒന്ന് കണ്ടിട്ട് ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ രണ്ട് ഡാൻസിൻ്റെ വീഡിയോ ഇട്ടുന്നു കേട്ടോ. അപ്പോൾ വയസ്സെത്തിയായാലായാലും എന്താ, ഒരു മുപ്പത് കഴിഞ്ഞാൽ എന്താ, അത്ര വലിയ വയസ്സൊന്നും ആയിട്ടില്ല. ഡാൻസുമ്മേൽ പൊരിച്ചത് നിങ്ങൾ കണ്ടിട്ടില്ലേന്നോ? എങ്ങനെയുണ്ട് എൻ്റെ ഡാൻസൊക്കെ, പൊളിയാണെന്ന് വിചാരിക്കുന്നുണ്ട്. ആ അതേപോലെ തന്നെ നമ്മളെ മൂപ്പര് ഡാൻസ് കണ്ടിരുന്നു, അതാണ് കേട്ടോ ഹൈലൈറ്റ്. മൂപ്പര് എപ്പോഴും നിങ്ങൾ പറയലില്ലേ മൂപ്പര് ചിരിക്കലില്ല ചിരിക്കലില്ല എന്നുള്ളത്. നല്ലൊരു കലാകാരനാണ് മൂപ്പര്, നല്ല പാട്ട് പാടും. അതേപോലെ തന്നെ ഇപ്പോൾ ഡാൻസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇക്കൊല്ലം മുതൽ സ്റ്റേജ് പരിപാടിയും കൂടി മൂപ്പര് എടുത്തിട്ട് ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ വരട്ടല്ലേ, നമ്മളിങ്ങനെ വയസ്സായി എന്നും പറഞ്ഞിട്ട് ഇതാക്കണം തലക്ക് കൈ കൊടുത്തിട്ട് കുത്തിർന്നിട്ട് കാര്യമില്ല, നേരെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നേരെ എണ്ണിപ്പൊറുക്കി നിന്നിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ അതൊക്കെ ഒന്ന് മറക്കണമെങ്കിലുണ്ടല്ലോ നമ്മളെ ചെറുപ്പം ഉള്ളിലുള്ള ചെറുപ്പം അങ്ങോട്ട് പുറത്തേക്ക് വരണം. അപ്പോഴാണ് ആ അതൊക്കെ ഒന്ന് മാറ്റാണ്ട് നല്ല ഒരു നമുക്ക് തന്നെ ഒരു സൗന്ദര്യം ഉണ്ടാകുള്ളൂ. അല്ലാതെ ഇങ്ങനെ നാൽപ്പതായി നാൽപ്പത്തഞ്ചായി അമ്പതായി അമ്പത്തഞ്ചായി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തിർന്നിട്ട് കാര്യമൊന്നുമില്ല. നരച്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് ഇത്ര മുടി നരച്ചെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നമ്മൾ ചുറു ചുറുക്കുപ്പോടെ ഇങ്ങനെ നിൽക്കൂലേ, അപ്പോഴാണ് കേട്ടോ നമ്മളെ ചെറുപ്പം ഉണ്ടാകുക. അതേമാതിരിക്ക് ഈ മമ്മൂട്ടിയൊക്കെ കണ്ടിട്ടില്ലേ, മമ്മൂട്ടിയൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. ആ ഒരു ചെറുപ്പം ഇതാക്കണം ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോകണത് മൂപ്പരെ ഈ ഒരു കഴിവ് തന്നെയല്ലേ. അതേപോലെ തന്നെ എല്ലാവർക്കും ഉള്ളിൽ ആ കഴിവുണ്ട് കേട്ടോ. പുറത്തേക്ക് ഇടാനും കഴിയൂല എന്ന് മാത്രം. ചിലർക്ക് ഭയങ്കര മടിയാവും. അപ്പോൾ അതവിടെ കിട മടിയില്ലവരൊക്കെ അവിടെ നിൽക്കട്ടെ, വയസ്സായിട്ട് ഇങ്ങനെ നിൽക്കട്ടെ അല്ലേ. അപ്പോൾ അതാ കടലും അങ്ങനെയൊക്കെ തന്നെയല്ലേ. എത്ര കാലമായി കടലിന് കടലിന് വയസ്സായോ അങ്ങനെയൊക്കെ തന്നെയല്ലേ. ഇപ്പോൾ ഇത് ഇതേപോലെ തന്നെ ആൾക്കാർ വന്ന് കാണുന്നുണ്ട്, അതിൽ കളിക്കുന്നുണ്ട്. രസമല്ലേ കടൽ കാണാൻ, ഭയങ്കര രസമല്ലേ. എന്തോ രസമുണ്ട് കടൽ കാണാനായിട്ട്. മക്കൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ മക്കളുണ്ടായിരുന്നു അവിടെ. ഓൾക്ക് ഇതാക്കണാവൂല, അങ്ങോട്ട് പോണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ അതാ ഒരു ദിവസം ഇവിടെ നിൽക്കാനാണ് പൂതിയായത്. രാവിലത്തെ ഉദയം കണ്ട് വൈകുന്നേരത്തെ അസ്തമയം കണ്ടിട്ട് തിരിച്ചു പോരാനൊക്കെയാണ് പൂതിയായത്. പക്ഷെ നമുക്ക് അതിനില്ലേ ഒരു ബഡ്ജറ്റ് ഇല്ല ഇല്ലാത്തത് കാരണം നമുക്ക് മൂന്ന് നേരം തിന്നണമല്ലോ, ഭക്ഷിക്കണമല്ലോ, ഇതിനെന്തേലൊക്കെ വേണ്ടേ. ഇതൊക്കെ ഹോട്ടലിൽ നിന്നല്ലാതെ അതിനൊക്കെ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ കാരണം. അപ്പോൾ നമ്മളിതപ്പോൾ ഒരു ബിരിയാണിയും കഴിച്ചിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങി പോന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ചായയോ അതേപോലെ തന്നെ കുലുക്കിയോ നമ്മൾ ഐസ് ചോരണ്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നിട്ട് വേഗം വീട്ടിലേക്ക് സ്ഥലം കാലിയാക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഇവിടെ ഈ കടലിൽ വന്നിട്ട് ഇതാക്കണ കാല് നനക്കാത്തൊരു കമ്മിയായിക്കാരല്ലേ. അതാരാണെങ്കിലും കുറച്ച് മുടി നരച്ചവരാണെങ്കിലും ചെറുപ്പക്കാരാണെങ്കിലും കുട്ടികളൊക്കെ ഒരേപോലെയല്ലേ, ഒരേ ഒരു ഏജിലുള്ള ആൾക്കാരെ പോലെ തോന്നും ഈ കടലിൽ ആൾക്കാർ വരുമ്പോൾ അല്ലേ. എല്ലാവരും ആ ഒരു രസമാണ് അത് കാണാനായിട്ട്. മക്കളെ കണ്ടില്ല എന്തോ ഒരു രസമായിട്ടാണ് കളിച്ചുകൊണ്ട് നിൽക്കണത്. അങ്ങനെ ഇരിക്കുകയാണ് ഓല്. അപ്പം എനിക്കും തന്നെ അവിടെ ഇരുന്ന് കളിക്കാനൊക്കെ തോന്നിയിട്ടുണ്ടേന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, മുതുക്കിയായില്ലേ. മുതുക്കിയതല്ല കാരണം കേട്ടോ, വേറൊരു ഡ്രസ്സ് മാറ്റിയിടാനുണ്ടെങ്കിൽ ഞാനും ഇറങ്ങിപ്പോയിന്ന് അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ. വേറൊരു ഡ്രസ്സ് മാറ്റിയിടാനില്ല. വാങ്ങുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു പരിപാടിയല്ലേ. അതുകൊണ്ട് ഞാനും അതുകൊണ്ട് ശ്രമം എടുത്തു വെച്ചു. നമ്മൾ മുട്ടറ്റം നനച്ചിട്ട് വേഗം ഇങ്ങോട്ട് തിരിച്ചു വന്നു. എന്നാൽ തന്നെ പാൻറ്റിലൊക്കെ നല്ല പോലെ മണൽ കയറിയിരുന്നു കേട്ടോ. അടിപൊളി മണൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ പോകല്ലേ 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 എന്നല്ലേ പറച്ചിൽ ബാക്കിൽ നിന്ന് അങ്ങനെ വല്ലാതെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പോരിഞ്ഞ് മതി ഇഞ്ഞ് മതി ഇതൊക്കെ തന്നെ കാണാനെന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയൽ തുടങ്ങിയിരിക്കണ ഒരു പത് വൈക്കുന്ന് നമ്മളെ മൂപ്പര്. പക്ഷെ ഞങ്ങൾ മൂന്നാളും കൂടിയും അതൊന്നും വക വെച്ചില്ല. കണ്ണനും തന്നെ അവിടെ എവിടേക്കോ പോയി ഇരിക്കുന്നുണ്ട്.
ഒരു തീരെ വരണ അടുത്ത വണ്ടി അങ്ങോട്ട് പോകണമെങ്കിലേ. അങ്ങനെ ഇതാക്കോ ഇരുന്ന് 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 നേരെ ഒരുപാടായിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കൂടി ഇരുന്നാലിപ്പോൾ അതൊരു അസ്തമയം കൂടി കണ്ടിട്ട് പോകാമായിരുന്നു. പക്ഷെ സമ്മതിച്ചില്ല, വേഗം പോകുക എന്നും പറഞ്ഞിട്ട് വേഗം പോകുകയുണ്ട്. ഇനിയിപ്പോൾ ഇരുട്ടായാൽ നമുക്ക് തപ്പി പിടിച്ച് പോകാനൊന്നും കഴിയൂലല്ലോ. അപ്പം അങ്ങനെ പോകാനുള്ള പരിപാടിയിലാണ് ഞങ്ങൾ. അങ്ങനെ ഇതാക്കണം കടലൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ ആക്കം പോലെ അങ്ങോട്ട് രാത്രിക്കത്തെ ചോറൊക്കെ തിന്നിട്ട് ആക്കം പോലൊക്കെ പോരാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോന്നിട്ട് മടിയായിരുന്നു, നല്ല മടിയായിരുന്നു. ആ ഒരു അസ്തമയം കൂടി ഞാൻ കണ്ടിട്ട് അങ്ങോട്ട് പോയാലോ ഒരു രസമില്ലേന്നോ. അപ്പം അതൊക്കെ പറഞ്ഞപ്പോൾ തീരെ സമ്മതിച്ചില്ല. ഇനിയിപ്പോൾ ഇരുട്ടാവുമ്പോൾ നമുക്ക് തപ്പി പിടിച്ച് പോകാൻ കഴിയൂല എന്നൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഉച്ചരിച്ച് കൊണ്ട് നിൽക്കുകയായിരുന്നു. അതിൽ പിന്നെ സഹിയില്ലാതെ ഞങ്ങൾ എല്ലാവരും കൂടി വണ്ടിയിൽ കയറി പോകുകയായി. പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു തന്നു കേട്ടോ. അപ്പോൾ എത്ര ഫോട്ടോ എടുത്താലും തന്നെ പൂതി തീരൂലല്ലേ കടലിനെ, അതാണ് കടൽ. അപ്പോൾ അതങ്ങനെ പിന്നെ വേടൻ്റെ ഒരു പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട്, ഇപ്പോൾ വേടനാണല്ലോ താരം, വേടൻ്റെ ഒരു പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ. പക്ഷെ നമ്മൾ ചെന്നപ്പോൾ ഇതിനവിടെ ഇതാക്കണ പന്തലൊക്കെ പൊളിച്ച് നല്ല ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഉണ്ട്, അവിടെയൊക്കെ ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി ഇന്നു. ഇപ്പോൾ മൂപ്പരാണല്ലോ താരം, വേടനാണല്ലോ താരം. നല്ലതാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാണ് മൂപ്പരെ പാട്ടും കാര്യങ്ങളൊക്കെ കേട്ടാൽ. നമ്മൾ സാധാരണക്കാരെ ഇടയിൽ നിന്ന് ഒരാൾ വരുമ്പോൾ ഉണ്ടല്ലോ അതിനൊരു പവർ കുറച്ച് കൂടുതൽ തന്നെ ഇക്കാരല്ലേ. അപ്പോൾ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരു എതിർത്ത് സംസാരിക്കണവരല്ലെങ്കിലും ചിലവർക്കൊക്കെ ഇഷ്ടമാണ്, ചിലർക്ക് അതിന് മടി, കണ്ണിൻ്റെ നേരെ കണ്ടുകൂടല്ലേ. അപ്പോൾ നമുക്ക് നല്ല താല്പര്യം കേട്ടോ ആ ഒരു കാര്യങ്ങളുണ്ടല്ലോ, നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് പാട്ടിലൂടെയൊക്കെ പറഞ്ഞു തരുന്നുണ്ടല്ലോ, അത് വേടൻ അടിപൊളിയാണ്. അപ്പം അങ്ങനെ അങ്ങനെ ഞങ്ങളിതാ കടലിൽ നിന്നൊക്കെ യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം തിരിച്ചു പോവുകയാണ്. അങ്ങനെ ബൈ ബൈ പറയാൻ പൂതിയൊന്നും ഇല്ലേന്ന്, എന്നാലും ബൈ ബൈ പറഞ്ഞ് പോന്നിട്ടുണ്ട് കേട്ടോ. സ്കൂൾ തുറക്കണതിന് മുന്നേ ഒരു വട്ടം കൂടി പോകാമെന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയാണ് ഇപ്പം നമ്മൾ യാത്ര തിരിച്ചത്. അങ്ങനെ ഇതാക്കണം ഇവിടെ എത്തി. ഏതൊക്കെയോ പാലത്തും കൂടിയാണ് കയറി പോകണത്. നല്ല രസമുണ്ടായിരുന്നു സംഭവത്തിൽ പോകാനായിട്ട്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇരുട്ടാണതിന് മുന്നേ ഏതെങ്കിലും ഒരു നമ്മളൊരു അധീനത്തെ എത്തണമല്ലോ വിചാരിച്ചിട്ടാണ് ഈ പോക്ക് പോണത്. അങ്ങനെ ഇതാക്കണ് പോയി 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 ലാലേട്ടനൊക്കെ കടന്നാണ് പോണത്.
വിജയിയായ അമ്മ.
അമ്മ ജയിച്ചു.
ഞാൻ കുറച്ചേ കൊണ്ടുവന്നുള്ളൂ. ചോര പൊട്ടിയതാണ് അതൊക്കെ. അതൊന്ന് തൊള്ളയിൽ വെച്ചോക്കി ഈ മണല്.
അപ്പൊ പാൻറ് ഇതാക്കണ ഞാൻ കുറച്ച് വലിപ്പം കൂടുതലായിട്ട് രണ്ട് മടക്ക് മടക്കി ഒന്ന് അടിച്ചെന്ന് കേട്ടോ. അങ്ങനെ അടിച്ചതിൻ്റെ ഉള്ളിൽ ഇതാക്കണ ഇഷ്ടംപോലെ കടൽ മണലുണ്ടല്ലോ, മണൽ ഇതാക്കാൻ വന്ന് അടിഞ്ഞതാണ്. അപ്പം പാൻറ് ഊരാൻ കിട്ടില്ലേന്ന് കേട്ടോ. അങ്ങനെ ഇതാ വീട്ടിൽ വന്ന് പാൻറ്റൊക്കെ ഊരിയപ്പോൾ എത്ര മണൽ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. പിന്നെ കുറച്ചുകൂടി ഫോട്ടോസ് കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ നാളെയൊക്കെ നല്ല ഉഷാറായിട്ട് ഡേ ഇൻ my life ഇടാം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഇടാൻ കഴിയുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഇടാൻ കഴിയട്ടെ, തോന്നട്ടെ. അപ്പം കുറേ ദിവസമായില്ലേ, കുറേ ദിവസമായി നമ്മൾ വീഡിയോസ് ഇട്ടിട്ട്. ഒരു ഏഴ് ദിവസം കണക്ക് നോക്കിയാൽ ഒരു ഏഴ് ദിവസം തന്നെയായി, ഒരാഴ്ച തന്നെ ആയിട്ടുണ്ട് നമ്മളെ യൂട്യൂബിൻ്റെ ആ ഒരു ചാനൽ തുടങ്ങിയ ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും കൂടുതൽ ഞാൻ വീഡിയോ ഇടാതെ ഇങ്ങനെ നിൽക്കുന്നത്. കാരണം നല്ല മടിയായിരുന്നു, നല്ല മക്കളൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ അറിയാമല്ലോ, കച്ചറ വിച്ചറ കുറ്റിച്ചിറ മാനാഞ്ചിറ എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമ്മൾ അടുക്കി വെച്ചോ പൊറുക്കി വെച്ചോ ഒന്നും ഒന്നും അല്ലാതാകുകയാണ്. പിന്നെ ഓലോട് കച്ചറ കൂടാനേ ഉള്ളൂ ഇത്ര നേരം നേരം ഉണ്ടാവുക. പിന്നെ ഇതിൻ്റെ ഇടയിൽ വീഡിയോ ഇടുക എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഡാൻസ് പരിപാടി, അങ്ങനത്തെ പരിപാടി, കല്യാണം കളവാണം, അതൊക്കെ ആയി വന്നപ്പോൾ തന്നെ നേരം കുറേ ആയി. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. Bye bye.